ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ദേ എൻ്റെ കൂടെ മര്യാദയ്ക്ക് വന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ വഴി നോക്കേണ്ടി വരും. അത് കേട്ടത് സരയു, ഇല്ല മനുവേട്ടാ, മനുവേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്തായാലും അച്ഛനൊക്കെ എതിർത്താലും ഞാൻ മനുവേട്ടനോടൊപ്പം നിൽക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അകത്തേക്ക് പോവുക. സരയു പോയി കഴിഞ്ഞത് മനോഹർ ഭയങ്കര സന്തോഷത്തോടെ, എടാ അമ്മായിയച്ഛാ, നീയൊക്കെ എന്ത് വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ഭാര്യയെ എൻ്റെ വാക്ക് കേട്ടേ നിൽക്കൂ. ഞാൻ എത്രയൊക്കെ വില്ലനാണെന്ന് നീ പറയുമെന്ന് പറഞ്ഞാലും എനിക്കറിയാടാ നീ അത് അവളിൽ നിന്നും മറച്ചു വയ്ക്കുമെന്ന്. അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമാണ്. അമ്മായിയച്ഛനും മോളും ഇത്തിരി ബുദ്ധിമുട്ടും. ഞാനേ ഇട്ടേച്ചങ്ങ് പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം സരയു അകത്ത് നിന്ന് അച്ഛനോട് പറയണോ, അച്ഛാ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. അതെന്താ മോളെ, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്നും പറഞ്ഞല്ലേ നമ്മൾ വന്നത്, പിന്നെ എന്തിനാ പോകുന്നേ? അച്ഛാ നമ്മളിവിടെ നിൽക്കുന്നത് മനുവേട്ടന് ഇഷ്ടമല്ല. അവൻ്റെ ഇഷ്ടമൊക്കെ എന്തിനാ നോക്കുന്നേ, നമുക്കിവിടെ നിന്നിട്ട് പോയാൽ മതി. മോള് മോളുടെ ആൻറ്റിയോടൊപ്പം നിൽക്കാനല്ലേ വന്നത്, അപ്പൊ പിന്നെ എന്തിനാ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നേ? വേണ്ട അച്ഛാ, മനുവേട്ടന് ഇഷ്ടമല്ലാത്തൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പോകാം. എൻ്റെ മോളെ സ്വത്തുക്കൾക്ക് വേണ്ടി ഇത്രയും പാടുപെട്ടത് അച്ഛൻ, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? എൻ്റെ അച്ഛ ഇവിടെ നിൽക്കുന്നത് മനുവേട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് പോകാം. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ തന്നെ രൂപ സ്വത്തുക്കളൊക്കെ എഴുതി തരാനുള്ള തയ്യാറെടുപ്പില്ല. ആ സമയത്ത് നീ ഇങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി രൂപ സ്വത്തുക്കളൊന്നും തരാതെ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ മനുവേട്ടനും ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകും. ഒന്നെങ്കിൽ വീട്ടിലേക്ക്, ഇല്ലെങ്കിൽ അമേരിക്കയിലേക്ക്. അമേരിക്കയിലേക്കല്ല നിന്റെ എന്താ അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എൻ്റെ മനുവേട്ടനോടൊപ്പം ഞാൻ പോയാ അച്ഛനെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് സരയു കുറേ മെക്കിട്ട് കയറുക രാഹുലിൻ്റെ. അത് കേട്ടതും, ദേ സരയു, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നീ പോകെ പോകാതിരിക്കെ എന്ത് വേണേലും ചെയ്തോ, പക്ഷേ എന്തെങ്കിലും സംഭവിച്ച് അവസാനം കരഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. എൻ്റെ മനുവേട്ടനോടൊപ്പം പോയാൽ എനിക്കൊന്നും സംഭവിക്കില്ല. ആ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴാണ് എനിക്ക് പേടി, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ഇനി ഞാനേ പോവുക എൻ്റെ മനുവേട്ടനോടൊപ്പം. മോളെ എന്തായാലും ഒരു 2 ദിവസം നിൽക്കാം, എന്നിട്ട് പോകാം. മോളെ എങ്ങനെയെങ്കിലും അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആ അത് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു നോക്കാം, പക്ഷെ 2 ദിവസം അതിനേക്കാൾ കൂടുതലൊന്നും നിൽക്കരുത് കേട്ടല്ലോ. ശരി ആയിക്കോട്ടെ, സമ്മതിച്ചു. രൂപയുടെ ടൗണിലുള്ള പ്രോപ്പർട്ടി വിറ്റ് അതിൻ്റെ കാശ് മോളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് വരെ, അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പോകാം. അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്നാ രൂപ എന്നോട് പറഞ്ഞത്. സത്യമാണോ അച്ഛാ? സത്യമാണ്. അതുകൊണ്ടല്ലേ അച്ഛൻ ഇത്രയും ദേഷ്യപ്പെട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? എൻ്റെ മോൾക്ക് എന്താ ഇഷ്ടം അതല്ലേ അച്ഛൻ ചെയ്യൂ. എന്നാ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. സരയു പോയി കഴിഞ്ഞത് മനോഹറിനെ കണ്ട് രാഹുൽ ചോദിക്കുക, എടാ നീ എന്തൊക്കെയാടാ കാണിക്കുന്നത്? എന്താ അമ്മായിയച്ഛാ, എന്താ പ്രശ്നം? നീ എൻ്റെ മോളെയും കൂട്ടി ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താടാ? അതിന് പല ഉദ്ദേശവും ഉണ്ടാവും. ഞാൻ എൻ്റെ ഭാര്യയല്ലേ വിളിച്ചത്, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ ഞാൻ വിളിച്ചില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും വരികേ വരാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എൻ്റെ ഭാര്യ ഞാനും ഇവിടെ നിൽക്കില്ല. നിന്റെ ഭാര്യയോ? അതെ, ഞാനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയേ, അപ്പം അത് എൻ്റെ ഭാര്യ തന്നെയല്ലേ? എൻ്റെ അമ്മായിയച്ഛനെ എന്തൊക്കെ പറഞ്ഞാലും നടക്കില്ല അമ്മായിയച്ഛ. സരയുവേ എൻ്റെ വാക്കേ കേൾക്കൂ, എൻ്റെ വാക്ക് എന്നും പറയുക. വേണ്ടടാ, നിന്റെ ഈ നാടകം അധികം നാൾ മുന്നോട്ട് പോകില്ല. ഈ നാടകത്തിന് ഒരു വിജയവും ഉണ്ടാവില്ല. ആ അമ്മായിയച്ചോ, എനിക്കും അത് തന്നെ പറയാനുള്ളേ. നിങ്ങളുടെ നാടകത്തിനും ഒരു വിജയവും ഉണ്ടാവില്ല, ക്ലൈമാക്സേ ഉണ്ടാവില്ല എന്ന് മനസ്സിലായോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി ഇവിടുന്ന് പോകാൻ നോക്ക്. എടാ, നീ എനിക്കൊരു 2 ദിവസം സമയം താ. ദേ, രൂപയുടെ സ്വത്തുക്കൾ വിൽക്കാൻ ഇനി അധികം ദിവസമൊന്നുമില്ല. രൂപ സ്വത്തുക്കൾ വിറ്റ് 6 കോടി രൂപ എങ്ങനെയെങ്കിലും തരും. അത് തന്നു കഴിഞ്ഞാൽ അത് മേടിച്ചുകൊണ്ട് നമുക്ക് പോവാം. 6 കോടി കിട്ടിയാൽ 3 കോടി ഞാൻ നിനക്ക് തരും. 3 കോടിയും കൊണ്ട് എൻ്റെ മോളുടെ ഇത് എൻ്റെ മോളെ കൈവിട്ട് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളണം. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കൊള്ളണം. മനസ്സിലായോ? ഓ ആയിക്കോട്ടെ, 3 കോടി കിട്ടിയാലൊന്നും ഞാൻ പോവില്ല. ആൻറ്റിയുടെ സ്വത്തിൻ്റെ പാതി കിട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത്. 3 കോടി കിട്ടിയിട്ട് എനിക്കെന്താ ലാഭം? ഹാ, എന്തായാലും എനിക്ക് മൊത്തം സ്വത്തിൻ്റെയും പാതി കിട്ടണം. എന്നാൽ മാത്രമേ ഞാൻ അവളുടെ തലേന്ന് ഒഴിഞ്ഞു പോകൂ അമ്മായിയച്ചോ. അത് കേട്ടതും ഓ, നിന്നെ കൊണ്ട് വലിയ ശല്യമായല്ലോ. രൂപ ഇനി എല്ലാ സ്വത്തുക്കളും തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? തന്നില്ലെങ്കിൽ ഞാൻ സരയുൻ്റെ കൂടെ നിൽക്കും. ആ പിന്നെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എനിക്ക് പോകണം അമ്മായിയച്ചോ. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് നിൽക്കാറില്ല. അതുകൊണ്ട് എന്തായാലും അതിനു മുമ്പ് എന്തായാലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്. ഇല്ലെങ്കിൽ സരയു പിന്നെ അച്ഛനില്ലാത്ത കുഞ്ഞിനെ കൊണ്ട് നടക്കേണ്ടി വരും. എടാ നിന്നെ വേണ്ട വേണ്ട, എന്നെ ഭീഷണിപ്പെടുത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CS-നെയും കിരണിനെയും സോണിയെയും കല്യാണിയും ഒക്കെയാണ്. അവർ നാലുപേരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ അച്ഛ, അങ്കിളും ആൻറ്റിയും സരയും ഒക്കെ അമ്മയുടെ അടുത്തേക്ക് പോയത് എനിക്ക് വല്ലാത്തൊരു സങ്കടം. ആ മനോഹറിനൊന്ന് ഞങ്ങൾ വിളിച്ച് വരട്ടി. പക്ഷെ അവന് ഒരു പേടിയില്ല അച്ഛാ. അവിടെ നിന്ന് പോകാതെ അവൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ കാരണം അവൻ തന്നെയായിരിക്കും മോളെ, ആ രാഹുല്. എന്താന്ന് വെച്ചാ അവനെ രൂപയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി അവിടെ കടിച്ചു തൂങ്ങിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ചിലപ്പോ അവനെ പറഞ്ഞിട്ടുണ്ടാവും ആ രൂപയുടെ സ്വത്തുക്കൾ കിട്ടിയാൽ ഉടനെ പോകാന്ന്. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ അവൻ അവിടെ പിടിച്ചു നിൽക്കുന്നത്. എന്തായാലും അധികം ദിവസമൊന്നും അവനവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ മോളെ. മോള് ധൈര്യമായിട്ടിരിക്കെ, അവരവിടെ നിന്ന് പോയിക്കോളും. പക്ഷെ അച്ഛാ, ഓരോ ദിവസം പോകുന്തോറും എനിക്ക് നല്ല പേടിയുണ്ട്. അതെന്താ മോളെ? കാരണം ആ അങ്കിളും ആൻറ്റിയും ഒക്കെ ഭയങ്കര ദുഷ്ടനും ദുഷ്ടത്തികളുമാ. അമ്മയെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും ചെയ്യുമെന്നാ എൻ്റെ പേടി. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. രൂപയുടെ സ്വത്തുക്കൾ അവൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത് വരെ അവൻ രൂപയെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ, അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ആ പിന്നെ രൂപയുടെ സ്വത്തുക്കൾ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിക്കണം. അതുകൊണ്ട് അതവന് കിട്ടാതിരിക്കാനായിട്ട് ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ, അത് നിങ്ങൾ ചെയ്യോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരണും സോണിയും കൂടെ ആകാംക്ഷയോടെ CS-ൻ്റെ മുഖത്തേക്ക് നോക്കുക. എന്താ എന്താ അച്ഛാ അത്?
അത് ഞാൻ പറയാം, പക്ഷെ നിങ്ങളതുപോലെ ചെയ്യണം. ചെയ്യൂ അച്ഛാ, ഉറപ്പായിട്ടും ചെയ്യും. അമ്മയെ രക്ഷിക്കാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞങ്ങൾ പോകും എന്നും അവർ മൂന്നുപേരും ഒരുമിച്ച് പറയുക. ഈ സമയത്ത് നമ്മുടെ CS എന്തൊക്കെ സംഭവിച്ചാലും രൂപയുടെ സ്വത്തുക്കൾ അവന് പോയി ചേരാൻ പാടില്ല. സരയു ആ സ്വത്ത് അനുഭവിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെ സാധിക്കുമോ അച്ഛാ? അച്ഛനിപ്പോൾ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷേ അതിന് അമ്മ സമ്മതിക്കണ്ടേ? സരയു കൺസ്ട്രക്ഷൻ തന്നെ അമ്മ അവൾക്ക് എഴുതി കൊടുത്തില്ലേ, അതുപോലെ ഇതും എല്ലാ സ്വത്തുക്കളും അമ്മ അവൾക്ക് എഴുതി കൊടുക്കില്ലെന്ന് എന്താ ഉറപ്പ്? എടാ മക്കളെ, അത് പണ്ട് സരയുവിനെ മോൻ്റെ അമ്മ സ്നേഹിച്ചിരുന്നപ്പോൾ രാഹുൽ ഒരു ചതിയനാണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരിക്കലും മോൻ്റെ അമ്മ സരയുവിനെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആ സ്വത്തുക്കൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് രൂപയ്ക്ക് ഒരാഗ്രഹവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും ആ സ്വത്തുക്കൾ രാഹുൽ അനുഭവിക്കാൻ പാടില്ല, ഒപ്പം സരയുവും. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാ, എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. ആ അച്ഛൻ പറ, എന്താ അച്ഛാ എന്നും കിരൺ ചോദിക്കുക. നിങ്ങൾ രൂപ കോടതിയിൽ കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ ആലോചിച്ചിട്ടുണ്ടല്ലോ. സോറി, രൂപ ടൗണിലെ സ്ഥലം വിൽക്കാനുള്ള കാര്യം ആലോചിച്ചിട്ടുണ്ട്. ആ സംഭവത്തിൽ 6 കോടി രൂപ ആരോ കൊടുക്കുമെന്നും പറഞ്ഞ് രൂപയ്ക്ക് ഒരു ഏത് കിട്ടി. അതുകൊണ്ട് രൂപ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അത് കൊടുക്കാൻ സരയുവിന് വേണ്ടി കൊടുക്കാനാണ് അത് രൂപ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയത്ത് മോൻ അയച്ച ഒരു വക്കീൽ നോട്ടീസ് എത്തുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? വക്കീൽ നോട്ടീസോ? മനസ്സിലായില്ല അച്ഛാ. എടാ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ സ്വത്തിൽ അവകാശമുണ്ട്, അത് നിങ്ങൾക്കറിയോ? അതറിയാച്ചാ, പക്ഷെ എന്നാലും അമ്മയുടെ സ്വത്തൊന്നും ഞങ്ങൾക്ക് വേണ്ട. അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിച്ചാൽ മതി. അതുപോലെ ഞങ്ങളോടൊപ്പം അമ്മ വന്നാൽ മതി, ഞങ്ങളെ വിശ്വസിച്ചാൽ മതി. എടാ അത് നമുക്ക് മനസ്സിലായല്ലോ, നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളെ വിശ്വാസ. പക്ഷേ അതിന് തടസ്സമായി നിൽക്കുന്ന ആരാ? ആ രാഹുൽ. അപ്പൊ അവൻ ആ സ്വത്തുക്കൾ പോയി ചേരാമോ? മോൻ്റെ അമ്മയ്ക്ക് ഒട്ടും ആഗ്രഹമില്ല ആ സ്വത്തുക്കൾ കൈവിട്ട് കളയണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ സ്വത്ത് കൊടുത്തില്ലെങ്കിൽ അവർ മൂന്നെണ്ണം അവിടെ നിന്ന് പോകത്തുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ രൂപ വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ നീ ആ വക്കീൽ നോട്ടീസ് അയച്ചാ അത് രൂപയ്ക്കൊരാശ്വാസമാകും. അത് കേട്ടതും കിരൺ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കുക. കണ്ടോ കണ്ടോ, അമ്മ എന്തോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കല്യാണി, അതുകൊണ്ടാ അച്ഛൻ ഇത്രയും തിടുക്കത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ എന്താടാ നീ കല്യാണിയുടെ കാതിൽ കുശു കുശു എന്ന് പറയുന്നേ? അച്ഛാ, ഈ കാര്യങ്ങളൊക്കെ അച്ഛനെങ്ങനെ അറിഞ്ഞു? അത് പിന്നെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നൊന്നും നീ നോക്കണ്ട. ഞാൻ അറിഞ്ഞത് ഏതെങ്കിലും ഒരു വഴി ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ നമ്മൾ രൂപയുടെ സ്വത്തുക്കൾ കൈവിട്ട് പോകാൻ പാടില്ല, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ കല്യാണി അത് തന്നെ പറയുക, അത് അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ട് കിരണേട്ടാ. അമ്മയുടെ സ്വത്തുക്കൾ അമ്മയുടെ കൈവിട്ട് പോകാൻ പാടില്ല, അത് നമുക്ക് മാത്രമല്ല അച്ഛനും കൂടെ അവകാശപ്പെട്ടതാ. അത് ആ ദുഷ്ടൻ തട്ടിയെടുക്കാൻ നമ്മൾ അനുവദിക്കരുത്.
അയാളൊരു നല്ലവനായിരുന്നെങ്കിൽ അയാൾക്ക് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ അയാളൊരു ദുഷ്ടനാ, ഒരു ചതിയനാ, അമ്മയുടെ ജീവിതവും ഒപ്പം നമ്മുടെ സന്തോഷവും തകർത്തവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ സ്വത്തുക്കൾ അവളുടെ കയ്യിൽ ചെന്ന് ചേരരുത്. ആ സരയുവിൻ്റെ. നാളെ അവൾക്ക് തോൽവിയുടെ നാളുകളാ. അവൾ പ്രസവിക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഒരിക്കലും ഒരു നല്ലവനല്ല എന്ന് അവൾ മനസ്സിലാക്കുന്ന ആ ദിവസം വരും. അന്നേരം അവൾ തൂങ്ങിച്ചാകും. അവൾക്ക് നമ്മളോട് വാശി തീർക്കാനും നമ്മളെ തോൽപ്പിക്കാനും വേണ്ടി കെട്ടിയതാ മനോഹറെ. അങ്ങനെയുള്ളപ്പോൾ ആ മനോഹർ ഒരു ലോക ഫ്രോഡാണെന്ന് അറിഞ്ഞാൽ പിന്നെ അവൾ ജീവിച്ചിരിക്കും തോന്നുന്നുണ്ടോ? ആ എന്തായാലും അവൾ മരിച്ചാലും ആ സ്വത്തുക്കൾ മുഴുവനും അങ്കളുടെ കയ്യിൽ ചെന്ന് ചേരും. അങ്ങനെ ചേരാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുമോ മക്കളെ എന്നും CS വീണ്ടും പറയുക. ശരി അച്ഛാ, എന്നാൽ പിന്നെ ഞാൻ ഉടനെ തന്നെ പോയി വക്കീലിനെ കാണാം. എന്നിട്ട് അമ്മയ്ക്ക് വക്കീൽ നോട്ടീസ് അയക്കാം. എന്താ പോരെ? മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി. സന്തോഷമായി മക്കളെ. ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ സ്വത്ത് നിങ്ങളുടെ അമ്മയുടെ കൈവിട്ട് പോകും. ആ പാവം ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അതിലൊരു പങ്കും ആ തെണ്ടിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ഒരിക്കലും ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ പാടില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും കിരണും കല്യാണി ഭയങ്കര ഇത് ത്രില്ലോടുകൂടെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം രൂപയാണ് കാണിക്കുന്നത്. ശാരിയും സരയും മനോഹറും പിന്നെ രാഹുലും രൂപയൊക്കെ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായി രൂപേ, സ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അത് ശരിയാവോ? ശരിയാവും ഏട്ടാ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രൂപയ്ക്ക് ഒരു ഫോൺ കോൾ വരിക. ഹലോ, ആണോ? ആ ആണോ? ഓ thank you sir എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഫോൺ കട്ട് ചെയ്തു. എന്താ എന്താ ആൻറ്റി? അതെ, അവരാ വിളിച്ചിരുന്നത്. ആ പ്രോപ്പർട്ടി കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അവർക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായി. നാളെ 6 ലക്ഷം രൂപ, 6 കോടി രൂപയുടെ ഇത് അഡ്വാൻസും കൊണ്ട് അവരിങ്ങ് വരും. അഡ്വാൻസോ? ആ അതെ, ആ കാശ് എനിക്ക് മേടിച്ച ഉടനെ സരയുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സന്തോഷമായിട്ടിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് രൂപ അവിടെ ഒന്ന് എഴുന്നേറ്റ് പോവാ. മോളെ കേട്ടോ, 6 കോടി, 6 കോടി രൂപയാ കിട്ടാൻ പോകുന്നത്. അത് കേട്ടതും രണ്ടുപേരും സന്തോഷത്തോടെ കൈയടിക്കുക. അപ്പം മനോഹർ, 6 കോടി, അതിലൊരു 3 കോടി എനിക്ക് കിട്ടിയാൽ മതി, പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അമ്മായിയച്ഛനെയും പറ്റിച്ച് തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകാം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എപ്പിസോഡ് വന്നാൽ ഉടനെ എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.